മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയിട്ട് നൂറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ തവണയിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാർ വലിയ ആഘോഷങ്ങൾക്കോ ആരവങ്ങൾക്കോ വീരവാദങ്ങൾക്കോ രംഗത്തെത്തുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ സഖ്യകക്ഷികളുടെ സഹകരണത്തോടെയുള്ള മന്ത്രിസഭയിൽ തുടക്കം മുതലേ അസ്വാരസ്യങ്ങൾ പ്രകടമായിരുന്നു. ഇതുകൊണ്ടാണോ സർക്കാർ വലിയ ആഘോഷങ്ങൾക്ക് മുതിരാത്തത് എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പോഴും വർഗീയതയും വിദ്വേഷ പ്രചാരണങ്ങളുമെല്ലാം കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെയാണ്. നൂറ് ദിവസം പിന്നിടുന്ന മോദി ഭരണത്തിൽ രാജ്യത്ത് ചർച്ചയാകുന്നതും ഭരണ നേട്ടങ്ങളെക്കാൾ വർഗീയ വിദ്വേഷങ്ങളാണ് എന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല. കഴിഞ്ഞ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതും ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റിയേഴ് പിൻവലിച്ചതും പത്ത് പൊതുമേഖലാ ബാങ്കുകൾ ലയിപ്പിച്ചതുമടക്കമുള്ള എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് നടത്തിയെടുത്തിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. പ്രതിപക്ഷ പ്രതിഷേധവും എതിർപ്പും ഉയർന്നിട്ടും വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി മുന്നോട്ടു പോകുന്ന സർക്കാർ ന്യൂനപക്ഷത്തെ കടന്നാക്രമിക്കുകയെന്ന സംഘപരിവാർ അജണ്ട നടപ്പാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. വികസന നേട്ടങ്ങൾ വിളിച്ചു പറയാനില്ലെങ്കിലും രാജ്യത്ത് വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്നതിൽ മുൻപന്തിയിലാണ് സർക്കാർ എന്ന വിമർശനവും ശക്തമാണ്. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതിൽ പിന്നെ പശു രാഷ്ട്രീയം പരമാവധി കത്തിക്കാനും അതിന്റെ പേരിൽ മനുഷ്യരെ നിഷ്കരുണം കൊന്നുതള്ളാനും സംഘപരിവാർ ശക്തികൾ ആവേശത്തോടെ മുന്നോട്ട് വരുന്നതായി കാണാൻ സാധിക്കും. ഹരിയാനയിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഹിമാചലിലും ഉത്തർപ്രദേശിലുമെല്ലാം പശുവിന്റെ പേരിൽ നിരന്തര ആക്രമണങ്ങൾ അരങ്ങേറുകയാണ്. അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഭരണകൂടം സ്വീകരിക്കുന്നത്. ജന്മദിനത്തിൽ പശുക്കുട്ടിയെ ഉമ്മ വയ്ക്കുന്ന ചിത്രമാണ് പ്രധാനമന്ത്രി പുറത്തുവിട്ടത്. ഈ ചിത്രം ഇന്ത്യൻ ജനതയ്ക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന പ്രസക്തമായ ചോദ്യമാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ചോദിക്കുന്നത്. ഒരു വിധത്തിൽ നോക്കിയാൽ പശുവിന്റെ പേരിൽ രാജ്യമാകെ വർഗീയ കലാപം അഴിച്ചുവിടുന്ന അക്രമികൾക്ക് കൂടുതൽ ഊർജം പകരുകയാണ് പ്രധാനമന്ത്രിയെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. രാജ്യത്തെ പള്ളികൾക്ക് മേൽ സംഘപരിവാർ ഉയർത്തുന്ന അവകാശവാദവും മറ്റൊരു ഭീഷണിയായി തുടരുകയാണ്. വിവിധ സംസ്ഥാനങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും എതിർപ്പുകൾ മറികടന്ന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണെന്ന പുതിയ റിപ്പോർട്ടുകളും ഇന്ത്യക്ക് പ്രത്യാശ നൽകുന്നതല്ല.